Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഈ ആഴ്ച വിട്ട plants ആണിത്. ബുധനാഴ്ചത്തെ പാക്കിങ്ങിൻ്റെ ഒരു വീഡിയോയാണ് കേട്ടോ. ഇതുപോലെ സേഫായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. coustmer feedback വീഡിയോയ്ക്ക് ലാസ്റ്റ് നമ്മൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ കോംബോ ഓഫറായിട്ടാണ് വന്നിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ pettuniya plant നമ്മൾ ഒരു കോംബോ ഓഫറിൽ നാല് പ്ലാന്റ് സെയിൽ ചെയ്യുകയുണ്ടായി. അതിന് ഒരുപാട് ഓർഡറാണ് കിട്ടിയിരുന്നത്. പക്ഷേ എന്നാലും കുറച്ച് കസ്റ്റമർക്ക് അത് കൊടുക്കാൻ നമുക്ക് കഴിയാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പുതിയ കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നാലാണെങ്കിൽ ഈ വീഡിയോയിൽ അഞ്ച് plants ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ഡബിൾ കളറും മൂന്ന് സിംഗിൾ കളറുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലത്തെ പ്ലാന്റ് ആണ്. അതിൽ നല്ല ഭംഗിയുള്ള നല്ല ഡാർക്കും ലൈറ്റും കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ സിംഗിൾ പെറ്റൽ പൂക്കളാണ് എല്ലാം വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുകയാണെങ്കിൽ ഓരോ കളറും എടുത്തു പറയത്തക്ക വിധം നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറാണ്. നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. പ്ലാന്റ് ആണെങ്കിൽ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. പോട്ടിൽ നിറയെ ബുഷായിട്ട് നിൽക്കുന്നുമുണ്ട്. നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് ഓവർ വളം ചേർക്കാതെ വേണം നടാനായിട്ട്. ഒന്നില്ലെങ്കിൽ വെറും മണ്ണിലേക്ക് മാത്രം നടുക, അതല്ലെങ്കിൽ സാഫ് ഒന്ന് കലക്കി, അതായത് ഏതെങ്കിലും ഫംഗിസൈഡ് കലക്കി വെച്ചിട്ട് അതിൽ കുറച്ച് സമയം മുക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ നട്ട ശേഷം അതൊന്ന് കലക്കി ഒഴിക്കുകയോ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ വേഗം പ്ലാന്റ് നശിച്ചു പോവും. പിന്നെ ഓവർ വെള്ളം ഒഴിക്കാതിരിക്കുക. ഇതിൽ ഇതിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണും മണലും നിർബന്ധമായിട്ടും ചേർക്കുക. ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത് പിടിച്ച് നിങ്ങളെ മണ്ണിലേക്ക് റൂട്ടായി എന്ന് ഉറപ്പ് വരുന്ന ആ ഒരു ടൈമിൽ മാത്രം കുറച്ചൊരു എല്ലുപൊടിയോ ചാണകപ്പൊടിയോ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒന്നരാടം മാത്രം വെള്ളം ഒഴിക്കുക. കട്ടിങ്സൊക്കെ മാക്സിമം എടുത്ത് നിങ്ങൾ മാറ്റി കുഴിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ഒന്ന് രണ്ട് കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റി കുഴിച്ചിടാൻ എന്തായാലും ഉണ്ടാവുമായിരിക്കും, ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾ കട്ടിങ്സ് എടുത്ത് മാറ്റി കുഴിച്ചിടുന്ന സമയത്ത് വെറും മണലിലേക്ക് മാത്രം കുഴിച്ചിടുക. എന്നിട്ട് വെള്ളം നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ലീഫിലൊന്നും വെള്ളം സ്പ്രേ ചെയ്യാൻ പാടില്ല. അതിൻ്റെ ചോട്ടിലേക്കായിട്ട് മാത്രം ഒന്ന് നന്നായിട്ട് മണ്ണ് ഉണങ്ങിയെന്ന് തോന്നുന്ന ആ ഒരു ടൈമിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ചകിരിച്ചോറൊന്നും ഇട്ടിട്ട് നടാനായിട്ട് നിൽക്കണ്ട. ചകിരിച്ചോറിലൊക്കെ വെള്ളം കുടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ് ഡാമേജ് ആയി പോവും. പെറ്റൂണിയ പ്ലാന്റിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്ന പ്ലാന്റാണ് പെറ്റൂണിയ പ്ലാന്റ്. അതുപോലെ തന്നെ ബോൾസം പ്ലാന്റും പെട്ടെന്ന് ഡാമേജ് ആവും. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ വളവും വെള്ളവുമാണ് കേട്ടോ. വളത്തിൻ്റെ അളവ് കൂടിയാലും വെള്ളത്തിൻ്റെ അളവ് കൂടിയാലും ഈ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ ഈ ഒരു അഞ്ച് കളറിനും കൂടി കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് നമ്മളെ കേരളത്തിൽ. അപ്പോൾ ഇത് നമ്മൾ ഇപ്രാവശ്യം അയച്ച ജമന്തി plants ആണ്. മണ്ണ് കളയുന്ന സമയത്ത് അതിന്ന് തൈകൾ പൊട്ടി വരുന്നത് കണ്ടപ്പോൾ നമ്മളെടുത്തിട്ട് ഫോട്ടോ എടുത്ത് വെച്ചതാണ് കേട്ടോ.
ഇത് നമ്മൾ ഹൈബ്രിഡ് ജമന്തിന്ന് കട്ടിങ്സ് എടുത്ത് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നമ്മളെ നാടൻ ജമന്തിയാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള തൈകളാണ് കേട്ടോ ഇത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, കട്ടിങ്സ് എടുത്ത് കുത്തി പിടിപ്പിച്ചാൽ നാടൻ ജമന്തി ആവുമോ എന്നൊക്കെ. ഇത് നാടൻ ജമന്തി ആയതുകൊണ്ടാണ് ഇതുപോലെ വേറെ പ്ലാന്റ് ആയിന്ന് മുളച്ച് വന്നതും അതുപോലെ തൈകൾ വരുന്നതൊക്കെ കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. നല്ല ഡാർക്കും ലൈറ്റും കളേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജമന്തി റീസ്റ്റോക്ക് എടുക്കണം. കാരണം ഇപ്പോൾ പ്ലാന്റ് നട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഫ്ലവറൊക്കെ ആയിട്ട് വരണം കേട്ടോ. നിലവിലിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടാണുള്ള ജമന്തിൻ്റെത്. ഇനി ആവുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇടുക ഇതുപോലെ തന്നെ. ഇതുണ്ടല്ലേ, ഇതേപോലെ ചെറിയ തൈയൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ മണ്ണ് കളയുക. കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മണ്ണ് വെച്ച് അതിലേക്ക് നല്ലൊരു പാക്കിങ് കൊടുക്കും കേട്ടോ. നമ്മൾ നല്ല നനവൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് സേഫ് ആക്കിയിട്ട് അയച്ചു തരിക. ഇതേപോലെ ചകിരിച്ചോറുണ്ട് ജമന്തിൻ്റെ ഉള്ളിൽ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണ് കൊണ്ട് പൊതിയും. അതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യും. ഇത് നമ്മൾ ബുധനാഴ്ച അയച്ചിട്ട് വ്യാഴാഴ്ച കിട്ടിയ ഒരു കസ്റ്റമർ ഇതാണ് കേട്ടോ. അതായത് ഇന്നലെ അയച്ചിട്ട് ഇന്ന് കിട്ടിയ കസ്റ്റമർ ഇതാണ്. നല്ല രീതിയിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ആ ഒരു കസ്റ്റമർക്ക് ഡാലിയ കോംബോ വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ കസ്റ്റമർക്ക് കിട്ടിയിട്ടുണ്ട്. ഡബിൾ കളറും സിംഗിൾ കളറും ഒക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു കസ്റ്റമർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടാണ് പ്ലാന്റ് കിട്ടിയിരിക്കുന്നത്. അവർ കിട്ടിയ പാട് തന്നെ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് അതിൻ്റെ ഒരു ക്ഷീണം തീർക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കിട്ടിയ ആൾക്കാരെ ഫീഡ്ബാക്കാണ്. Dahlia, vinca plant, tattoo vinca അങ്ങനത്തെയൊക്കെ കിട്ടിയ ആൾക്കാരെ ഫീഡ്ബാക്കാണിത്. എല്ലാ ടൈമിലും നമുക്ക് ഒരുപോലെ plants കിട്ടണമെന്നില്ല. നമ്മളെ പാക്കിങ് ഇതാ ഇതുപോലെയാണ്. പേപ്പറിലൊക്കെ റോൾ ചെയ്തിട്ടാണ് നമ്മൾ കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ അയക്കുന്നത് കേട്ടോ. ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഇന്ന് plants കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാത്തവരുണ്ട്. അവർക്ക് ശനിയാഴ്ചയ്ക്കുള്ളിലും ഉച്ചയ്ക്കായിട്ടും നമുക്ക് പ്ലാന്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡി ടി ഡി സിയിൽ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കസ്റ്റമർ ഫീഡ്ബാക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ plants ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതാണ് ജമന്തി പ്ലാന്റ്. ഈ ഒരു മണ്ണോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.